നവകേരള സദസ്സ് എന്ന പരിപാടി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ഘട്ടത്തിൽ തന്നെ മുൻപും പിൻപും ആലോചിക്കാതെ UDF ഒരു തീരുമാനമെടുത്തു, അങ്ങ് ബഹിഷ്കരിച്ച് കളയുക. ഇതേപോലെ തന്നെയാണ് കേരളീയം പരിപാടി പ്രഖ്യാപിച്ച ഘട്ടത്തിലും പതിനായിരക്കണക്കിന് ആളുകളാണ് കേരളീയം പരിപാടി കാണാൻ തിരുവനന്തപുരത്ത് എത്തിയത്. ആ ഭാഗത്തേക്ക് UDFിൻ്റെ ഒരു നേതാക്കളും തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറഞ്ഞാൽ ആ ജനസമ്പർക്കമാണ് അവർക്ക് ഇല്ലാതെ പോയത് എന്ന് പറയേണ്ടി വരും. അതേ അവസ്ഥ തന്നെയാണ് നവകേരള സദസ്സിനും ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. ഓരോ സ്ഥലത്തും പതിനായിരക്കണക്കിന് പേരാണ് ഈ നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ എത്തിച്ചേരുന്നത്. 4000 5000 പരാതികളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 40-ലധികം MLA-മാർ UDFിനുണ്ട്. ആ മണ്ഡലങ്ങളിലെല്ലാം UDF MLA-മാരാണ് അധ്യക്ഷ വഹിക്കേണ്ടത് എന്നതുകൂടി നാം ആലോചിക്കണം. എന്ന് വെച്ചാൽ ആ പരിപാടി അവരുടെ മണ്ഡലത്തിൽ അവരുടെ പരിപാടിയാക്കി മാറ്റാൻ ആ MLAക്ക് കഴിയുമായിരുന്നു. അത് ആ MLA സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമായി മാറുകയും ചെയ്യും. UDF നേതാക്കൾക്ക് ഇത്രയും ജനങ്ങളെ കാണാനും സംസാരിക്കാനും അവരുടെ പ്രയാസങ്ങൾ, അവിടുത്തെ മണ്ഡലത്തിലെ പ്രശ്നങ്ങൾ സർക്കാരിൻ്റെ മുന്നിൽ അവതരിപ്പിക്കാനും കഴിയുന്ന ഒരു സാഹചര്യമാണ് അവർ ഇല്ലാണ്ടാക്കിയത് എന്നാണ് UDF നേതാക്കൾക്കെതിരെയുള്ള, UDF MLA-മാർക്കെതിരെയുള്ള, UDFിനെതിരെയുള്ള പൊതുവെയുള്ള വിമർശനം. എന്നാൽ അതൊന്നും കണക്കിലെടുക്കാൻ UDF MLA-മാരോ UDF നേതാക്കളോ തയ്യാറായില്ല. UDFിൻ്റേത് അപക്വമായ തീരുമാനമായി പോയി എന്നത് എല്ലാവരും സമ്മതിക്കുന്ന കാര്യം തന്നെയാണ്. ഈ നവകേരള സദസ്സിൻ്റെ വിജയം കണ്ടപ്പോൾ തന്നെ അവർക്ക് ഹാലിളകുകയും ചെയ്തിരുന്നു. നവകേരള സദസ്സിന് ബദലായി ഒരു പരിപാടി ആ സമയത്ത് തന്നെ UDF പ്രഖ്യാപിച്ചിരുന്നു. അതാണ് കുറ്റവിചാരണ സദസ്സ്. കുറ്റവിചാരണ സദസ്സ് എന്ന് വെച്ചാൽ ഈ സർക്കാരിൻ്റെ കുറ്റങ്ങൾ വിചാരണ ചെയ്യുന്ന ജനസദസ്സുകൾ സംഘടിപ്പിക്കണം, എല്ലാ മണ്ഡലത്തിലും സംഘടിപ്പിക്കണം, അവിടെയും ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിക്കണം. ഇതൊക്കെയായിരുന്നു KPCCയും UDFും ഈ തീരുമാനം പ്രഖ്യാപിക്കുമ്പോൾ ഉണ്ടായത്. എന്നാൽ എന്താണ് അവസ്ഥ എന്ന് ദൃശ്യങ്ങൾ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പ്രസ് വൺ TV തന്നെ ഈ കുറ്റവിചാരണ സദസ്സിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. 100 പേർ പോലും പങ്കെടുത്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം.
ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ ശാസ്തമംഗലം മോഹനൻ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരായ നേതാക്കളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Kerala ത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിലും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പിണറായി സർക്കാരിനെ ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന വിചാരണ സദസ്സാണ് നടക്കുന്നത്. രാജ്യത്താദ്യമായിട്ടാണ് ഒരു പ്രതിപക്ഷം സർക്കാരിനെതിരായ കുറ്റപത്രം സമർപ്പിച്ച് സർക്കാരിൻ്റെ തെറ്റായ ചെയ്തികളെ ജനങ്ങളുടെ മുന്നിൽ വിചാരണ ചെയ്യുന്നത്. ജനങ്ങളാണ് അന്തിമമായ തീരുമാനമെടുക്കേണ്ടത്. എന്താണ് ഈ കുറ്റപത്രം?
ഇതേക്കുറിച്ച് നവകേരള സദസ്സിനോടനുബന്ധിച്ച് നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ ചോദിച്ചു. അതിന് മുഖ്യമന്ത്രി കൃത്യമായ മറുപടിയും നൽകി. ആ മറുപടി കൂടി നമുക്ക് കേൾക്കാം.
CM ഈ കുറ്റവിചാരണ സദസ്സ് പാളിപ്പോയതും പരാജയപ്പെട്ടതും പ്രതിപക്ഷത്തിന്റെ നില തെറ്റിച്ചിട്ടുണ്ടോ?
ഇതിൽ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ആ നവകേരള സദസ്സിൻ്റെ ഭാഗമായി എല്ലാവരും മാറണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. അതൊരു LDF പരിപാടിയല്ല, UDFിനെതിരായ പരിപാടിയല്ല, നാടിൻ്റെ ഒരു പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി UDF കൂടി ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. അവർക്ക് മാത്രം അറിയാവുന്ന കാരണങ്ങൾ, ആ കാരണം അവർക്ക് അറിയുമെന്നറിയില്ല, ഏതായാലും അവർക്ക് മാത്രം അറിയാവുന്ന കാരണങ്ങളാലാണ് പ്രതിപക്ഷ നേതാവ് ഇത് ബഹിഷ്കരിക്കുന്നു പ്രഖ്യാപിച്ചത്. ബഹിഷ്കരിക്കുന്നു പ്രഖ്യാപിച്ചപ്പോൾ നാട് ഇവരുടെ ദീർഘകാലത്തെ ഇത്തരം ബഹിഷ്കരണങ്ങൾ അറിയാവുന്ന ജനങ്ങൾ അതിനോടൊപ്പം നിൽക്കുകയല്ല ചെയ്തത്, നാടിനോടൊപ്പം നിൽക്കുകയാണ് ചെയ്തത്. അത് അവരുടെ അണികളും നല്ലതുപോലെ ഈ നവകേരള സദസ്സിൻ്റെ ഭാഗമായി എത്തിപ്പെടുന്ന ജനങ്ങളിലുണ്ട്. അങ്ങനെ വന്നപ്പോൾ ഈ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന സദസ്സായിട്ട് മാറി. അത് മഞ്ചേശ്വരം തൊട്ട് തുടങ്ങുക. അത് യഥാർത്ഥത്തിൽ ഒരു ചെറിയ ഷോക്ക് ഈ ബഹിഷ്കരിച്ചവർക്കുണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ അവർ രണ്ട് തരത്തിലാണ് കാര്യങ്ങൾ നീക്കിയത്. ഒന്ന്, ഇതിനെതിരെ ആക്രമണം നടത്തിയിട്ട് ഇതിനെ വിവാദത്തിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഒന്ന് ആഹ്വാനം നടത്തേ വേണ്ടു, ജനങ്ങളിങ്ങനെ ഒഴുകി വന്നോളൂ എന്നൊരു തെറ്റിദ്ധാരണ അവർക്കുണ്ടായി എന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഒരു ജനത്തിൻ്റെ ഒഴുക്കിൻ്റെ സമയമാണെന്ന് അവർ തെറ്റിദ്ധരിച്ചു എന്നാണ് തോന്നുന്നത്. അപ്പം ഞങ്ങളൊരു ആഹ്വാനം നടത്തിക്കളിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് എന്തേലും അതിൻ്റെ പേര് കുറ്റവിചാരണ സദസ്സ്.
കുറ്റവിചാരണ.
അപ്പോൾ കുറ്റവിചാരണ സദസ്സിന് ഒരാഹ്വാനം. അവിടെ ചെന്ന് നോക്കിയപ്പോഴാണ് ഇത് രണ്ടും കടലും കടലാടിയും പോലെ വ്യത്യാസം മനസ്സിലാകുന്നത്. ഈ പറയുന്ന ജനം വലിയ തോതിൽ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. UDFന് ജനമില്ലാത്തത് കൊണ്ടല്ല കേട്ടോ, അങ്ങനെയൊന്നും ഞങ്ങൾ കാണുന്നില്ല. UDFന് UDFൻ്റെതായ ആളുകളുണ്ടല്ലോ, പക്ഷേ അവർ പോലും തിരിഞ്ഞു നോക്കിയില്ല. congress ഇനും കുറേ ആളുകളെ അണിനിർത്താനുള്ള ശേഷിയുണ്ടല്ലോ, congress ഉം തിരിഞ്ഞു നോക്കിയില്ല. കോൺഗ്രസ്സുകാരായ സാധാരണ ആളുകൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. അതാണ് ഈ കുറ്റവിചാരണ സദസ്സ് എന്ന് പറയുന്നത് ഇങ്ങനെ ശുഷ്കിച്ചു പോകാൻ കാരണം. അപ്പോൾ പിന്നെ സ്വാഭാവികമായി നില തെറ്റുമല്ലോ. ആ തെറ്റലിൻ്റെ ഭാഗമായി കാണുന്നതാണ് ഇപ്പോൾ ഉള്ളതൊക്കെ. ആ നിലക്ക് തന്നെയാണ് അതിനെ കാണേണ്ടത്.
എന്തുകൊണ്ടാണ് UDF അല്ലെങ്കിൽ KPCC നേതൃത്വം, congress നേതൃത്വം ഇങ്ങനെ റോഡിലിറങ്ങി പരിഭ്രാന്തി കാട്ടുന്നത്? എന്തിനാണ് യൂത്ത് congress നേതാക്കളും KSU നേതാക്കളും പ്രവർത്തകരുമൊക്കെ നവകേരള സദസ്സിന് മുന്നിലേക്ക് ചാടി വീഴുന്നത് കരിങ്കൊടിയുമായി? എന്തിനാണ് ഇവർ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുന്നത്, DGP ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കുറ്റവിചാരണ സദസ്സും നവകേരള സദസ്സും നമുക്ക് തരുന്നുണ്ട്. കുറ്റവിചാരണ സദസ്സിൽ UDF സംഘടിപ്പിച്ച കുറ്റവിചാരണ സദസ്സിൽ ആളുകൾ തീരെയില്ല. തീരെയില്ല എന്ന് പറഞ്ഞാൽ ഒരു മണ്ഡലത്തിൽ നടത്തുന്ന പരിപാടിയിൽ ഒരു 100 പേരെ പോലും പങ്കെടുപ്പിക്കാൻ congress ഇന് കഴിയുന്നില്ല എന്ന് വെച്ചാൽ congress ഇൻ്റെ പരാജയം അത് എവിടം വരെ എത്തി നിൽക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. സംഘടനാപരമായി വമ്പൻ പരാജയത്തിലാണ് ഇപ്പോൾ congress നിൽക്കുന്നത്. മുകൾ തട്ടിലുള്ള ഈ കൂക്കി വിളികളും ഗോഗോ വിളികളും മാത്രമേ ഉള്ളൂ എന്നാണ് ഇക്കാര്യം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ യൂത്ത് കോൺഗ്രസ്സുകാർ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. നാം കണ്ടതാണ്, ഞങ്ങളെ അടിക്കൂ ഞങ്ങളെ അടിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിനെ പ്രകോപിപ്പിക്കാനുള്ള യൂത്ത് congress നേതാക്കളുടെ ശ്രമം. പക്ഷേ പോലീസ് പാറ പോലെ ഉറച്ചു നിന്നു എന്നതും നമ്മുടെ മുന്നിലുള്ള ഉദാഹരണമാണ്. അതേപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസം KSU മാർച്ചിലും കണ്ടത്. KSU മാർച്ചിൽ പോലീസിനെ നേരിടാൻ പുതിയൊരു ആയുധവുമായിട്ടാണ് KSUക്കാർ എത്തിയത് എന്നതും നാം കണ്ടു. ഗോലിയും മുളക് പൊടിയും മുട്ടത്തോടുമായി വന്ന് അതിൽ മുളക് പൊടി നിറച്ച്, മുട്ടത്തോടിൽ മുളക് പൊടി നിറച്ച് ഗോലിയും ഇട്ട് പോലീസിനെ എറിയുക എന്നത് അവസാനം അത് അവർക്ക് തന്നെ വിനയായി മാറിയതും നാം കണ്ടതാണ്. ഇത്തരം പരിഭ്രാന്തി UDF നേതൃത്വത്തിന് എന്തിനാണ് എന്നതിൻ്റെ ഉത്തരമാണ് കുറ്റവിചാരണ സദസ്സിലെ ആളുകളും അതേപോലെ തന്നെ നവകേരള സദസ്സിലെ ആളുകളും. കുറ്റവിചാരണ സദസ്സിൽ 100 പേർ പങ്കെടുക്കുമ്പോൾ നവകേരള സദസ്സിൽ എത്തിച്ചേരുന്നത് ആയിരക്കണക്കിന് പേരാണ് എന്ന് നാം ആലോചിക്കണം. എന്ന് വെച്ചാൽ ഈ congress ഇൻ്റെ എല്ലാ പരിപാടികളും ഒന്നൊന്നായി പരാജയപ്പെട്ടു പോവുകയും മൂന്നോ നാലോ ആളെ വെച്ച് ചാവേർ കരിങ്കൊടി പ്രകടനങ്ങൾ നടത്താനല്ലാതെ ഒരു ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിയാതെ പോകുന്നു congress ഇന് എന്നുമാണ്, അല്ലെങ്കിൽ UDFിന് എന്നുമാണ് ഇതെല്ലാം തെളിയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കുറ്റവിചാരണ സദസ്സിനെ കളിയാക്കിക്കൊണ്ട് മുഖ്യമന്ത്രിക്ക് pinarayi vijayan സംസാരിക്കേണ്ടി വരുന്നത്.